അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി അൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ, പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, അഹമ്മദ് കോയ ശാലിയാത്തി റഹിമഹുമുല്ല തുടങ്ങിയ മഹാരഥന്മാരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാർ പാസാക്കിയ ഒരു പ്രമേയമാണ് ചോറ്റൂർ കൈക്കാർ, കൊരൂർ കൈക്കാർ, കൊണ്ടോട്ടി കൈക്കാർ, ഖാദിയാനികൾ, വഹാബികൾ മുതലായവരുടെ ദുർവിശ്വാസ നടപടികൾ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ സുന്ദരമായ വിശ്വാസ നടപടികളോട് കേവലം മാറായതുകൊണ്ട് അവരുടെ ദുർവിശ്വാസ നടപടികളോട് പിന്തുടരലും അവരോട് അവരോടുള്ളതായ കൂട്ടുകെട്ടും സുന്നി മുസ്ലിങ്ങൾക്ക് കേവലം പാടുള്ളതല്ലെന്ന് ഈ യോഗം തീർച്ചപ്പെടുത്തുന്നു എന്ന് പറഞ്ഞിട്ട് അന്ന് കൊണ്ടോട്ടി കൈക്കാർക്കെതിരെ തീരുമാനം പാസാക്കിയിരുന്നു. അതിന്റെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ മുഹമ്മദ് ഷാ എന്നവരുടെ ജീവിതകാലത്ത് തന്നെ ബഹുമാനപ്പെട്ട ഷെയ്ഖ് ഷെയ്ഖ് ജിഫ്രി അവർക്കെതിരെ വളരെ ശക്തമായി തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. അവരുടെ വിശ്വാസങ്ങളും നടപടികളും അഹ്ലുസുന്നക്ക് എതിരാണ് എന്ന് ഇവിടെ ഉച്ചൈസ്തരം പ്രഖ്യാപിച്ചുകൊണ്ട് മഹാനവർകൾ കൻസുൽ ബറാഹീൻ എന്ന ഒരു ഗ്രന്ഥം തന്നെ രചിച്ചിട്ടുണ്ട്. ഏതായിരുന്നാലും ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആ കൊണ്ടോട്ടി കൈക്കാർക്കെതിരെ ഒരു പ്രമേയം പാസാക്കുകയാണ്. എന്നാൽ എല്ലാ വ്യാജന്മാരെയും വെളുപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന കുരുവട്ടൂരികൾ അവസാനം കൊണ്ടോട്ടിയിലും മുഹമ്മദ് ഷാ എന്നവരെ വെളുപ്പിക്കുന്നതിന് വേണ്ടി അവരെ ഷെയ്ഖും മസായിഖും ഖുത്ബ് ദാഇറത്തുൽ ഔലിയ എന്നൊക്കെ വിശേഷിപ്പിച്ചുകൊണ്ട് മഹാന്മാരായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ പാപ്പ അടക്കമുള്ള സമസ്തയുടെ മുൻകാല ആലിമീങ്ങൾ നൽകിയ ഫത്വയെ തള്ളിയിരിക്കുകയാണ്.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇതൊക്കെ പറയുമ്പോൾ ചില ആൾക്കാർ പറയാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ സമസ്തന്റെ ഫത്വ ഉണ്ട്. സമസ്ത കേരളത്തിൽ കേരള മുസ്ലിമീങ്ങൾക്ക് ഒരുപാട് നന്മ നൽകിയ പ്രസ്ഥാനമാണ്. പക്ഷെ അത് ഒരുപാട് പണ്ഡിതന്മാരുടെ മുഷാവറയാണ്. അവരുടെ കണ്ടെത്തലുകളിൽ പിഴവുകൾ ഉണ്ടാകാം, പിഴവുകൾ തിരുത്തണം.
ആ തീരുമാനം അബദ്ധമാണ് എന്നാ പറയുന്നത്. അത് മാത്രമല്ല, ഈ കൊണ്ടോട്ടി കൈക്കാർക്കെതിരെ ആരൊക്കെ രംഗത്ത് വന്ന് ഫത്വ നൽകിയിട്ടുണ്ടോ, അല്ലെങ്കിൽ കിതാബുകൾ രചിച്ചിട്ടുണ്ടോ, മറ്റു രചനകൾ നടത്തിയിട്ടുണ്ടോ, അത് മുഴുവനും ഓരോന്നോരോന്ന് തള്ളിക്കൊണ്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ മഹാനവർകൾ ഈ കൊണ്ടോട്ടി കൈക്കാർക്കെതിരെ രണ്ട് ഫത്വകൾ നൽകിയിട്ടുണ്ട്. ആരായിരുന്നു പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ എന്ന് സമദ് തന്നെ പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഹബീബ് ബിൻ മാലിക് എന്നവരുടെ ആ കുടുംബ പരമ്പരയുടെ കണ്ണിയാണ് നമ്മുടെ ഈ പാങ്ങിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന പാങ്ങിൽ അഹമ്മദ് കുട്ടി മുല്ലവി മുസ്ലിയാർ. പരിശുദ്ധമായ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന് വേണ്ടി ഏറെ ശബ്ദിച്ചവരും പ്രവർത്തിച്ചവരുമാണ്.
ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ അള്ളാഹുവിന്റെ ഔലിയാക്കൾ അവരൊക്കെ കാണിച്ചു തന്ന വഴി, നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈമാനാ, ഹിദായത്താണ്. അതിന് കോട്ടം തട്ടുന്ന ഒരു മേഖലയിലേക്കും നമ്മൾ നീങ്ങരുത് എന്നുള്ള സന്ദേശം ഈ കേരളീയ മുസ്ലിമീങ്ങൾക്ക് വളരെ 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 ആവശ്യം കൂടുതലായി നൽകിയ ഒരു മഹാനുഭാവന്റെ നാട്ടിലാണ് നമ്മുടെ ഇന്നത്തെ ഈ മജ്‌ലിസ് നടക്കുന്നത്.
അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് വേണ്ടി ഏറെ ശ്രമിച്ചവരും പ്രവർത്തിച്ചവരുമാണ് പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ എന്ന് മാത്രമല്ല, നമ്മുടെ വിശ്വാസത്തെ കോട്ടം തെറ്റാതെ അതിവിടെ നിലനിർത്തുന്നതിന് വേണ്ടി അങ്ങേയറ്റം പരിശ്രമിച്ചവരാണ് അവരൊക്കെ എന്നാണ് സമദ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് വിശ്വാസത്തെ കാർന്നു തിന്നാൻ വേണ്ടി രംഗത്ത് വന്ന വ്യാജ ത്വരീഖത്തുകൾക്കെതിരെ സമസ്തക്കൊപ്പം നിന്നുകൊണ്ട് മഹാനവർകൾ വളരെ ശക്തമായ രീതിയിൽ തന്നെ അതിനെ എതിർത്തു പോന്നത്. കൊണ്ടോട്ടി കൈക്കാരെ സംബന്ധിച്ച് മഹാനവർകളോട് ഫത്വ ചോദിച്ചിട്ടുണ്ട്. അവിടുന്ന് അതിന് കൃത്യമായ ഫത്വയും നൽകിയിട്ടുണ്ട്. നേരത്തെ നമ്മളൊരു ഫത്വ വായിച്ചിരുന്നു. അവിടുത്തെ മക്തൂബാത്തിൽ നിന്ന് ഹിജ്റ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതിൽ ജമാദുൽ ആഖിർ പത്തൊമ്പതാം തീയതി എഴുതിയെടുത്തതാണ് എന്ന് മഹാനായ നൂറുദ്ദീൻ അൽ മുല്ലവി റഹ്മഹുല്ല അവരതിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അഥവാ തൊണ്ണൂറ്റിയേഴ് വർഷം മുമ്പ് അവിടുത്തെ ശൈഖ് മുസ്താദുമായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരുടെ മക്തൂബാത്തിൽ നിന്ന് എഴുതിയതാണ് എന്ന് വളരെ കൃത്യമായി അതിന്റെ അവസാന ഭാഗത്ത് മഹാനവർകൾ തന്നെ പറയുന്നുണ്ട്. വഅനൽ ഫഖീറു ഇലാ റഹ്മത്തി റബ്ബിൽ ഖദീർ അഹ്മദ് ബിൻ നൂറുദ്ദീൻ അൽ മുല്ലവി എന്നിട്ട് പറയുന്നു, ഖുൽതു ഹാദാ മൻഖൂലുൻ മിൻ മക്തൂബാത്തി ശൈഖി വ ഉസ്താദി അഹമ്മദ് കുട്ടിൽ മൗലവി അൽ പാങ്ങിലി അത്വാലല്ലാഹു ബഖാഅഹു. തൊണ്ണൂറ്റിയേഴ് വർഷം മുമ്പ് മഹാനവർകൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് അവിടുത്തെ ശിഷ്യനായ അഹമ്മദ് നൂറുദ്ദീൻ അൽ മുല്ലവി എന്നവർ പാങ്ങിൽ ഉസ്താദിന്റെ മക്തൂബാത്തിൽ നിന്ന് എഴുതിയെടുത്ത ഒരു ഫത്വയായിരുന്നു നമ്മൾ വായിച്ചിരുന്നത്. വഅലം അന്ന അവ്വലൽ ഫഖീറിൽ കൊണ്ടോത്തി ഐനി മുഹമ്മദ് ഷാ ഖദലഹുല്ല കാന റാഫിദിയൻ മാരിഖൻ വസിന്ദീഖൻ മുതമർരിദൻ صرح بكفره وكفر مصدقيه من علماء ديار مليبار السيد القطب الحبيب شيخ الجفري الكاليكوتي قدس الله سره العزيز في كنز البراهين والنتيجة والكوكب الذري والسيد الجليل الغوث الحبيب علوي بن سهل مولى الدبيلة قدس الله سره العزيز എന്ന് തുടങ്ങിയിട്ട് നൂറുകണക്കിന് പണ്ഡിതന്മാരെ ഉദ്ധരിച്ചുകൊണ്ടാണ് മഹാനവർകൾ കൊണ്ടോട്ടി മുഹമ്മദ് ഷാ എന്നവർക്കെതിരെ രംഗത്ത് വന്നുകൊണ്ട് ഈ ഫത്വ നൽകുന്നത്. എന്നാൽ ഇതിനെ സംബന്ധിച്ച് കുരുവട്ടൂരി സമദ് പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
അവരൊരു ഫത്വയുമായി വന്നു. അതിന്റെ കോപ്പി ഒന്ന് കണ്ടു നിങ്ങൾ, അത് കാണിച്ചു കൊടുക്കും. അതാ ഇതാണ് മമ്പുറം തങ്ങളെ ഫത്വ ചോദിച്ചപ്പോൾ തേടി പിടിച്ചു കൊണ്ടുവന്നതാണ്. ഇതാണ് അത്ര മമ്പുറം തങ്ങളെ ഫത്വ.
എന്തിനാ സമദ് ഇങ്ങനെ നോണറണേ? നമ്മളാരും ഇത് മമ്പുറം തങ്ങളെ ഫത്വ വേണമെന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല.
പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരുടെ മക്തൂബാത്തിൽ നിന്ന് അഹമ്മദ് നൂറുദ്ദീൻ അൽ മുല്ലവി എന്നവര് എഴുതിയെടുത്തതാണ് എന്നേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. ഇത് മമ്പുറം തങ്ങൾ പാപ്പയുടെ ഫത്വയാണെന്ന് പറഞ്ഞിട്ടില്ല. അതേ സമയത്ത് മമ്പുറം തങ്ങൾ പാപ്പയെ സംബന്ധിച്ച് ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൊണ്ടോട്ടി മുഹമ്മദ് ഷാ എന്നവർക്കെതിരെ രംഗത്ത് വന്നവരുടെ കൂട്ടത്തിൽ മഹാനായ ഷെയ്ഖ് ജിഫ്രി ഉണ്ടായിരുന്നു, അതോടൊപ്പം മമ്പുറം തങ്ങൾ പാപ്പ ഉണ്ടായിരുന്നു, ഉമർ ബിലങ്കൂത്തി റഹ്മത്തുള്ളാഹി അലൈഹിം അവരുണ്ടായിരുന്നു. ഇതൊക്കെ ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അല്ലാതെ ഇത് മമ്പുറം തങ്ങളുടെ ഫത്വയാണ് ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഇനി ബാക്കി സമത് വായിക്കട്ടെ.
കാരണം നിങ്ങൾ വാലം അന്ന അവ്വലൽ ഫക്കീറൽ കൊണ്ടോട്ടിയ ആനി മുഹമ്മദ് ഷാ ഖദലഹുല്ലാ
ഇനി അതിങ്ങനെ വായിക്കാണ്. ഏതായാലും അതിന്റെ ബാക്കി സമത് പറയട്ടെ.
അങ്ങനെ പോവാണ്. എന്താ പൈല് മമ്പുറം തങ്ങൾ നേർക്ക് നേരെ ഫത്വല്ല, മമ്പുറം തങ്ങൾ ഫത്വ കൊടുത്തു, ഷെയ്ഖ് ജിഫ്രി ഫത്വ കൊടുത്തു എന്ന് ഒരു ചങ്ങാതി എഴുതി വെച്ചേക്കാണ്. നിങ്ങൾക്ക് കേൾക്കണോ? ഇത് മമ്പുറം തങ്ങളെ ഫത്വല്ല, ഇത് പാങ്ങുകാരന്റെ പാങ്ങുകാരൻ ക്രോഡീകരിച്ചതാണെന്നാ വേറെ പറഞ്ഞത്. ഇത് പാങ്ങുകാരൻ ക്രോഡീകരിച്ചതുമല്ല, ഇത് ഏതോ ഒരു പാണ്ഡൻ ഒപ്പിച്ചുണ്ടാക്കിയ വളരെ മോശപ്പെട്ട എഴുത്താണ്. അഞ്ച് പൈസന്റെ വിലയില്ല.
അപ്പോ ഇത് പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരുടെ മക്തൂബാത്തിൽ നിന്ന് അഹമ്മദ് നൂറുദ്ദീൻ അൽ മുല്ലവി എഴുതിയതല്ല, പിന്നെ ഏതോ ഒരു പാണ്ഡൻ ഒപ്പിച്ചെടുത്തതാണ് എന്നാണ് പാണ്ഡൻ സമദ് പറയുന്നത്. ഏതായിരുന്നാലും ഇനി കാട്ടുവളപ്പിൽ നൗഷാദ് ഇതിനെപ്പറ്റി എന്താ പറയുന്നത് നോക്കാം. എന്തുകൊണ്ടാണ് ഇവരിത് ബഹുമാനപ്പെട്ട പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ എഴുതിയതല്ല, ഏതോ ഒരു പാണ്ഡൻ ഒപ്പിച്ചെടുത്തതാണ് എന്ന് പറയാനുള്ള കാരണം സമദും നൗഷാദും പറയുന്നുണ്ട്. ഇൻഷാല്ലാ അത് പിന്നെ ഞാൻ കാണിക്കും, അത് ബഹുരസാണ്, അത് ഞാൻ കാണിക്കാം. അതിന് മുമ്പ് നൗഷാദിന് പറയാനുള്ള ഓനെന്ന് പറയട്ടെ.
ഇതാരാ എഴുതിയത്? അറിയില്ല. ഇതേടുന്ന അടുത്തൊന്ന് ഏതലമാരിന്ന് കിട്ടിയടോ ഈ കുന്തം? ആരാ ഇത് എഴുതിയത്? എവിടെ നിന്ന് കിട്ടിയതാ ഇത്? എവിടെങ്കിലും ഒന്ന് അന്ന അവലൽ ഫഖീർ അൽ കൊണ്ടോട്ടി അയിനി മുഹമ്മദ് ഷാ കാണുമ്പോഴേക്കും എടുത്തോണ്ടരാ.
ആര് പറഞ്ഞു നൗഷാദെ ഇത് എഴുതിയ ആളറിയില്ലാന്ന്? അതിന് നോക്കിയാ തീരണ്ടേ? അതേ ഫത്വന്റെ നിങ്ങൾ സ്ക്രീനിൽ കാണിക്കുന്ന അതിന്റെ അവസാനത്തെ പേജും ആദ്യത്തെ പേജുമാണ് കാണിക്കണേ. അതിൽ അവസാനത്തെ പേജിൽ കണ്ടില്ലേ, വാനൽ ഫഖീർ ഇലാ റഹ്മത്തി റബ്ബിൽ ഖദീർ അഹമ്മദ് ബിൻ നൂറുദ്ദീൻ അൽ മുല്ലവി. എന്നിട്ട് മുബരന്നെ പറയാ, ഖുൽതു ഹാദാ മൻഖൂലും മിൻ മക്തൂബാത്തി ശൈഖി വ ഉസ്താദി അഹമ്മദ് കുട്ടിൽ മൗലവി അൽ പാങ്ങിലി. ബഹുമാനപ്പെട്ട പാങ്ങിലോരുടെ മക്തൂബാത്തിൽ നിന്ന് ഞാൻ എഴുതിയെടുത്തതാണ് എന്ന് അഹമ്മദ് നൂറുദ്ദീൻ അൽ മുല്ലവി എന്നവർ പറയുന്നു. പിന്നെ ആരെ പറഞ്ഞ എന്നോട് ഇത് എവിടുന്ന് കിട്ടിയതാ അറിയില്ല എന്ന് പറഞ്ഞത്? ഏതായാലും നൗഷാദെ, ഇത് കോമാർജാൽ അബ്ദുള്ള മൗലവി പറഞ്ഞ മാതിരി ഖബറിന്റെ ഉള്ളിൽ നിന്ന് ആരും തന്നൊന്നുമല്ല. മഹാനായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരുടെ ഫത്വകളും അവിടുത്തെ മക്തൂബാത്തുകളും അവിടുത്തെ രചനകളൊക്കെ അവിടെ ഉണ്ടാകും. അവിടെ പോയൊന്ന് അന്വേഷിച്ച് നോക്കിയാൽ മതി. ആ മക്തൂബാത്തിൽ നിന്നാണ് നമ്മൾ വായിച്ചത്. എന്നിട്ടോ ചോദിച്ചാൽ എവിടെ നിന്ന് കിട്ടി ഈ കുന്തം? എങ്ങനെയെങ്കിലും ഒന്ന് വെളുപ്പിച്ചെടുത്ത് അവിടെ കയറി പറ്റാൻ ശ്രമിക്കുമ്പോ നമ്മൾ ഈ രീതിയിലുള്ള ഫത്വകളും രചനകളും മഹാന്മാരായ ആളുകളുടെ കിതാബുകളൊക്കെ ഇവർക്കെതിരെ കൊണ്ടുവരുമ്പോ പിന്നെ അതിനൊരൊറ്റ തള്ള. അത് തള്ളാൻ ഇവർക്ക് യാതൊരു മടിയില്ല.
ഞാൻ പറഞ്ഞല്ലോ, കൻസുൽ ബറാഹീനെ അടക്കം തള്ളി. അതിലങ്ങനെ ഒരു കൊണ്ടോട്ടി മുഹമ്മദ് ഷാ എന്നുള്ള വാക്കെന്നല്ല എന്നാ പറഞ്ഞത്. നമ്മളത് നേരത്തെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി ആ കൻസുൽ ബറാഹിന്റെ ആദ്യം മുതൽ അവസാനം വരെ തെരഞ്ഞു നോക്കിയിട്ട് ഇതിൽ മുഹമ്മദ് ഷാ എന്ന് കാണുന്നില്ല അങ്ങോട്ട് വരണ്ട. കാരണം ഇവരെ സംബന്ധിച്ച് ഇവിടെ അറിയപ്പെടുന്നത് കൊണ്ടോട്ടി ഫക്കീറന്മാർ എന്നാണ്. അപ്പൊ അതില് ഫക്കീർ എന്നേ ഉണ്ടാവുള്ളൂ, നിങ്ങൾ മുഹമ്മദ് ഷാ എന്ന് തരേണ്ട, നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൽ മുഹമ്മദ് ഷാ എന്നില്ല, അതുകൊണ്ട് കൻസുൽ ബറാഹീനിൽ ഈ മുഹമ്മദ് ഷാനെ സംബന്ധിച്ചൊരു പരാമർശമില്ല, കൻസുൽ ബറാഹീൻ അതിനു വേണ്ടി എഴുതിയതല്ല എന്ന് പറഞ്ഞത് തള്ളി. ഇപ്പൊ ഈ മക്തൂബാത്തും തള്ളാണ്. എന്തുകൊണ്ടാണ് ഈ മക്തൂബാത്ത് ബഹുമാനപ്പെട്ട പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരുടേതല്ല, ഏതോ ഒരു പാണ്ഡന്റേതാണ്, ആ പാണ്ഡൻ ഒപ്പിച്ചെടുത്തതാണ് എന്ന് സമത് പറയാനുള്ള കാരണം അതൊന്ന് കേട്ടു നോക്കൂ നിങ്ങൾ.
എടാ പൊട്ടന്മാർ എഴുതി കൊണ്ടുവരുമ്പോ അന്ന അവ്വലൽ ഫക്കീർ അവാമിലും അജിനാസും തക്വീമുൽ ലിസാനും പഠിച്ച ഒരു ചെറിയ മൂലിയാരുട്ടി അങ്ങനെ എഴുതൂല. എന്നിട്ടല്ലേ പാങ്ങൽ എഴുതുന്ന സമസ്തന്റെ സെക്രട്ടറി അറബിയിൽ അങ്ങനെ എഴുതാണെങ്കിൽ ഒന്നെങ്കിൽ അൽ അവ്വലൽ ഫുഖറ എന്ന് പറയണം, അല്ലെങ്കിൽ അൽ ഫക്കീറുൽ അവ്വൽ എന്ന് പറയണം. അങ്ങനെ പറയേണ്ടത്. ഫസ്റ്റ് ടീച്ചർ എന്നല്ലേ പറയാം, ടീച്ചർ ഫസ്റ്റ് എന്നായാലും ഗ്രാമറിന്റെ ചെറിയ ബാലബോധമില്ല.
അപ്പൊ അതാണ് പ്രശ്നം. എല്ലാവരും കേട്ടില്ലേ? അവാമിലും തക്കയുമിൽ ലിസാനും അജ്നാസും എന്ന് ഓതിയ ഒരു കുട്ടി അന്ന അവ്വലൽ ഫക്കീർ എന്ന് പറയില്ല, എന്നിട്ടല്ലേ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ അങ്ങനെ എഴുതുക എന്നാണ്. അപ്പൊ അതുകൊണ്ടാണ് സമദ് ഇതിനെ തള്ളിയത്. ഇനി ഇതേ വിഷയം നമ്മളെ കാട്ടുവളപ്പിൽ നൗഷാദും പറയണ്ടേ, അതും കൂടി ഒന്ന് കേൾക്കാം, എന്നിട്ട് നമുക്ക് പറയാം.
ആ ഇബാറത്ത് കണ്ടാൽ തന്നെ അവ്വലുൽ ഫക്കീർ എന്ന് എന്തായാലും പറയില്ല, അൽ ഫക്കീറുൽ അവ്വൽ എന്നേ പറയുള്ളൂ. തല തിരിഞ്ഞാ പറയണേ. ഇതേപോലത്തെ തല തിരിഞ്ഞ ഏതോ പൈസ എഴുതിണ്ടാവും.
ചുരുക്കി പറഞ്ഞ രണ്ടെണ്ണത്തിനും തല തിരിഞ്ഞെന്ന് അർത്ഥം. അന്ന അവ്വലൽ ഫക്കീർ എന്ന് പറയില്ലല്ലോ, പിന്നെ അന്നൽ ഫക്കീർ അൽ അവ്വല എന്നേ പറയുള്ളൂ, അല്ലെങ്കിൽ അന്ന അവ്വലൽ ഫുഖറായി എന്നേ പറയാൻ പറ്റുള്ളൂ. അന്ന അവ്വലൽ ഫക്കീർ എന്ന് പറയാൻ പറ്റൂല, അത് ഗ്രാമറിന് എതിരാണ് എന്നപ്പം ഈ രണ്ട് കുരുവട്ടൂരികളും പറയുന്നത്. പച്ച പൊട്ടത്തരല്ലേ ഈ പറഞ്ഞത്? സമദ് ആദ്യം തന്നെ പറഞ്ഞില്ലേ പൊട്ടന്മാരെ എന്ന് പറഞ്ഞില്ലേ, അത് ശരിക്ക് യോജിച്ചത് ഈ സമദിനും നൗഷാദിനുമാണ്. തെർക്കീബും ഏറാബൊക്കെ അറിയണ ഒരാളെ സംബന്ധിച്ചിടത്തോളം എന്ത് പ്രശ്നാപതിയിലുള്ളത്? അന്ന അവ്വലൽ ഫക്കീർ എന്ന് വായിക്കുമ്പം അത് സിഫത്തിനെ മൗസൂഫിലേക്ക് ഇദാഫത്ത് ചെയ്തതാന്ന് വെച്ചാ പോരെ? എന്തിനാ അങ്ങനെ വായിക്കാൻ പാടില്ല എന്ന് പറഞ്ഞത്? അവ്വല് എന്നുള്ള സിഫത്തിനെ അൽ ഫക്കീർ എന്നുള്ള മൗസൂഫിലേക്ക് ഇദാഫത്ത് ചെയ്തു. അങ്ങനല്ലേ നഹ്വിന്റെ നിയമത്തിൽ? എവിടെന്നാ ഇതൊക്കെ പഠിച്ചത്? രണ്ടെണ്ണത്തിനും അറിയില്ലാന്ന്, രണ്ടും തല തിരിഞ്ഞിട്ട് വന്നിക്കുക. എന്നിട്ട് പറയുകയാണെങ്കിൽ അവ്വലുൽ ഫുഖറായി എന്ന് പറയണം, അല്ലെങ്കിൽ അന്നൽ ഫക്കീർ അൽ അവ്വല എന്ന് പറയണം എന്ന്. എവിടെന്നാ ഇവരൊക്കെ ടീച്ചറുടെ? ഇനി വേണമെങ്കിൽ അന്ന അവ്വലൽ ഫക്കീർ അൽ കൊന്തോത്തി എന്നതിലെ അൽ ഫക്കീർ എന്നതിലുള്ള അല്ല്, ആ അല്ല് ഇസ്തിഗ്റാഖിന്റെ അല്ലാന്ന് വെച്ചോ. അപ്പൊ കുട്ടികൾ അന്ന അവ്വലൽ ഫക്കീറിൽ കൊന്തോത്തി എന്ന് പറഞ്ഞാൽ കൊണ്ടോട്ടിക്കാരായ എല്ലാ ഫക്കീറന്മാരിൽ നിന്നും ആദ്യത്തെ ഫക്കീർ എന്നർത്ഥം കിട്ടൂലേ? അങ്ങനെ വെച്ചാ പോരെ? അവിടെയുള്ള അല്ല് അത് ഇസ്തിഗ്റാഖിന്റെ അല്ലാണ്. അങ്ങനെ എത്ര സ്ഥലങ്ങളിൽ വരാറുണ്ട്? വിശുദ്ധ ഖുർആനിൽ തന്നെ ഇല്ലേ അഹല്ലല്ലാഹുൽ ബൈഅ വഹറമ റിബ. അവിടെ അൽ ബൈഅ എന്താ അതിന്റെ അർത്ഥം? അവിടെയുള്ള അൽ ഇസ്തിഗ്റാഖിന്റെ അല്ല, ഐകുല്ലൽ ബൈഅ, എന്ന് പറഞ്ഞ മാതിരി ഇവിടെ അൽ ഫക്കീർ, അവിടെയുള്ള അൽ ഇസ്തിഗ്റാഖിന്റെ അല്ലാന്ന് വെച്ചാൽ ചങ്ങയ്യേ, എന്നാൽ കൊണ്ടോട്ടിക്കാരായ ഫക്കീറന്മാരിൽ നിന്ന് ആദ്യത്തെ ഫക്കീർ എന്ന് അങ്ങനെ അർത്ഥം വെച്ചൂടെ? എന്താണ് ഈ നഹവിന്റെ ബാലപാഠം പോലും അറിയില്ല എന്ന് വെച്ചാൽ പിന്നെ ഏത് മെഷായിഖന്മാരിൽ നിന്ന് നിങ്ങൾക്ക് നിർദ്ദേശം കിട്ടുന്നത്? അല്ല, അറിയാത്തോണ്ട് ചോദിക്കാണ്. മക്തൂബാത്തിന് നിങ്ങൾ തള്ളിക്കോളി, അത് പ്രശ്നമില്ല. പക്ഷെ അവിടെ ഗ്രാമർ തെറ്റാണ്, അവാമിലും അജ്നാസും അതൊന്നും ഓതാത്ത ആരോ എഴുതിണ്ടാക്കിയതാണ് എന്ന് നിങ്ങൾ പറയരുത്. ഗ്രാമർ എന്താന്നുള്ളത് നിങ്ങൾ പഠിച്ചണം ആദ്യം. നഹവിന്റെ നിയമങ്ങൾ എന്തൊക്കെയാന്ന് പഠിച്ചണം. ആ അജ്നാസും തക്കീം ലിസാൻ അവാമിലൊക്കെ ഒന്നുകൂടി ഒന്ന് ഓതി വെക്കണം, എന്നിട്ട് പറയണം. പറയുമ്പം ഗ്രാമർ ചൊക്കിന് പഠിക്കൂല, എന്നിട്ട് എന്തെങ്കിലും മണ്ടത്തരം വിളിച്ച് പറയാം. രണ്ടാളും പറയണേ, നമ്മൾ അതൊന്നും അത്ര വിശാക്കണ്ടെന്ന് വിചാരിച്ച. പക്ഷെ സമത് പറഞ്ഞതിന്റെ പിന്നാലെ കാട്ടുവളപ്പിൽ നൗഷാദു തന്നെ പറയാന്ന്, അപ്പൊ പൊട്ടത്തരം നമ്മൾ പറഞ്ഞു കൊടുക്കണ്ടേ, അതുകൊണ്ട് പറയാണ്. അപ്പൊ അത് തെറ്റാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കി കണ്ട് എന്ത് ചെയ്യണ്ട, ഈ മക്തൂബാത്ത് തള്ളണ്ട. ഇനി കുരുവട്ടുകുരുകളെ കേട്ടോളി മറ്റൊരു ഫത്വ. ബഹുമാനപ്പെട്ട പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരുടേത് തന്നെ നൂറ്റി തൊണ്ണൂറ്റിയാറ് പേജുള്ള മഹാനവർകളുടെ ഫതാവയിൽ നിന്ന് അതിന്റെ എഴുപത്തിയെട്ട് എഴുപത്തി ഒമ്പത് പേജുകളിൽ എൺപത്തിരണ്ട് പേജ് വരെ അതുമായി ബന്ധപ്പെട്ട ചർച്ചയുണ്ട്. അതിൽ നിന്നൊരു അല്പഭാഗം മാത്രം. പറമ്പിൽ ഉണ്ണീൻകുട്ടി, കള്ളിവളപ്പിൽ ബീരാൻ, ഈ രണ്ടാളുകൾ ചോദിച്ച മൂന്ന് ചോദ്യങ്ങൾക്ക് ഒരൊറ്റ ജവാബ് ബഹുമാനപ്പെട്ട പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ എന്നവർ പറയുന്നുണ്ട്. ആ ഫത്താവയുടെ എഴുപത്തിയെട്ട് എഴുപത്തി ഒമ്പത് പേജിലുണ്ട്. എന്താണ് ഒന്നാമത്തെ ചോദ്യം? അസ്സുആലുൽ അവ്വൽ. എന്നാൽ ഞങ്ങൾ മൂന്ന് കൊല്ലം മുതൽക്ക് കൊണ്ടോട്ടിക്കൈയും വിട്ടു ഒഴിഞ്ഞവരാണ്. അത് മുതൽ ഞങ്ങളും അവരുമായി യാതൊരു കൂട്ടുകെട്ടും അടിയന്തരാദികളിൽ കൂടിക്കഴിയലും ഉണ്ടായിട്ടില്ല. ഇത് അറബി മലയാളമാണ് കേട്ടോ, അന്നത്തെ ഭാഷയാണ്, ആ രീതിയിലാണ് ഇതിന്റെ എഴുത്ത്. എന്നിരിക്കെ ഈ റബീഉൽ അവ്വൽ മാസം ഏഴിന് കള്ളത്തും പടിക്കൽ കുഞ്ഞാമുക്കാക്കയുടെ കുടിയിൽ വെച്ച് ഞങ്ങളെ ഇപ്പോഴത്തെ ഖത്തീബും മുക്രിയും മറ്റു ചിലരും കൂടി മൗലിദ് ഓതുന്നതിനിടയിൽ കൊണ്ടോട്ടി കൈക്കാരിൽ നിന്ന് രണ്ടാളുകൾ വന്ന് മജ്ലിസിൽ കൂടി. ഖത്തീബിനും മുക്രിക്കും അവിടെ കൂടി ആർക്കും യാതൊരു അനിഷ്ടവും ഇല്ലാതെ മൗലിദ് തീർന്നു. അതിന്റെ ശേഷം ഖത്തീബും മുക്രിയും ആ വന്ന രണ്ട് കൊണ്ടോട്ടിക്കാരും ഒരേ സുഫ്രയിൽ നിന്നാണ് ഒജീനം കഴിച്ചത്. പിറ്റേ വെള്ളിയാഴ്ച ഖത്തീബിനോട് കൊണ്ടോട്ടിക്കാരുമായി അടിയന്തിരം കൂടൽ ശറയിൽ തെറ്റ് അല്ലയോ എന്ന് ചോദിച്ചു. ശറയിൽ തെറ്റാണ് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല എന്ന് ഖത്തീബ് പറഞ്ഞു. അതുകൊണ്ട് അതിൽപ്പെട്ട ഖത്തീബിനെ ഞങ്ങൾ ഖത്തീബാക്കി വെക്കാൻ പാടുണ്ടോ ഇല്ലയോ? ഇതാണ് ഒരു ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, ഞങ്ങൾ കൊണ്ടോട്ടിക്കൈക്കാരെ അടിയന്തരാദികളിൽ കൂടിക്കയ്യലോ അല്ലെങ്കിൽ അവരെ ഞങ്ങളെ അടിയന്തരാദികളിൽ കൂട്ടലോ മറ്റോ പാടുണ്ടോ ഇല്ലയോ? അതാ രണ്ടാമത്തെ ചോദ്യം. മൂന്നാമത്തെ ചോദ്യം, കൊണ്ടോട്ടിക്കൈക്കാരെ കൂട്ടുന്നത് ബന്ധുനിമിത്തമോ അല്ലെങ്കിൽ ദുന്യവിയായ കാര്യം സാധിക്കാൻ വേണ്ടി ആയാലും പാടുണ്ടോ ഇല്ലയോ? ഈ സുആലുകൾക്ക് നിങ്ങൾ ഇബാറത്ത് സഹിതം ജവാബ് തരാൻ ഞങ്ങൾ അപേക്ഷിക്കുന്നു എന്ന് പറമ്പിൽ ഉണ്ണിയൻകുട്ടി, കള്ളിവളപ്പിൽ ബീരാൻ ഒപ്പ്.
ഇനി അതിന്റെ ജവാബ് കേട്ടോട്ടോ. എന്നാൽ കൊണ്ടോട്ടി ഫക്കീറും അവനെ തുടർന്നവരും സിനാ ചെയ്യൽ, കള്ളുകുടിക്കൽ, പടഫിന് സുജൂദ് ചെയ്യൽ മുതലായ പല മുജ്മഉൻ അലൈഹിയായ മുഹറമാത്തുകളെ ഹലാലാക്കുകയും ചെയ്യുകയും ചെയ്യിപ്പിക്കുകയും ഇസ്ലാം മത നിയമങ്ങളിൽ നിന്ന് പല നിയമങ്ങളെ പരസ്യമായി മറിക്കുകയും ചെയ്ത ചെയ്തവരായ മുർത്തദ്ദീങ്ങളാണെന്നും അവർ എത്ര അടുത്ത കുടുംബക്കാരോ മറ്റോ ആവട്ടെ, അവർ രണ്ട് ഷഹാദത്തും ബറാഅത്തും ചൊല്ലി മടങ്ങുകയും അവരുടെ ഭാര്യമാർകളെ നിക്കാഹ് മടക്കി കഴിക്കാതിരിക്കുമ്പോഴൊക്കെയും അവരുമായി ബന്ധുസ്ഥാനം നടക്കുവാനോ അവരുടെ വല്ല അടിയന്തരാദികളിൽ കൂടുവാനോ നമ്മുടെ വല്ല അടിയന്തരാദികളിൽ അവരെ കൂട്ടുവാനോ മറ്റു വല്ല ഏർപ്പാടുകൾ ചെയ്യാനോ തീരെ പാടില്ലെന്ന്. ഇനി വല്ലവനും അങ്ങനെ ചെയ്താൽ കൊണ്ടോട്ടി കൈക്കാരെ നടപടികളെ നന്നാക്കി കണ്ട വിധത്തിലോ അതുകളെ കൊണ്ട് പൊരുത്തപ്പെട്ട നിലയിലോ ആണെങ്കിൽ ആ ചെയ്തവരും മുർത്തദ്ദാകുന്നതും അല്ലെങ്കിൽ അവർ ഫാസിഖ് ആകുന്നതും മുർത്തദ്ദായവർ രണ്ട് ഷഹാദത്തും ബറാഅത്തും ചൊല്ലി മടങ്ങണമെന്നും ഫാസിഖായവർ മതിയായ തൗബ ചെയ്ത് മടങ്ങണമെന്നും മറ്റും സ്വാഹിബുൽ കൻസ് മൗലാന അൽ ആരിഫു ബില്ലാ അൽ ഖുതുബ് സയ്യിദ് ശൈഖ് അൽ ജിഫ്രി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് വ മൗലാന അൽ ഖുതുബ് റബ്ബാനി വൽ ഗൗസ് സമദാനി അസ് സയ്യിദ് അലവി അൽ മൗല ദവീല ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് വ മൗലാന അൽ അല്ലാമ അൽ ഖാദി ഉമർ അൽ ബലങ്കുത്തി റഹ്മത്തുള്ളാഹി അലൈഹി വ മൗലാന അൽ അല്ലാമ ഔക്കായ മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി വ മൗലാന അൽ അല്ലാമ അൽ ഖാദി വലിയ ബാവ മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി മുതലായവരും പണം വാങ്ങി പക്ഷം ചേരാതെയും മലൈബാറിലും മറ്റുമുള്ള അസംഖ്യം മഹാന്മാരായ ഉലമാക്കൾ ഐക്യകണ്ഠേന തീർച്ചപ്പെടുത്തിയതും ഫത്വ ചെയ്തതും എന്നിങ്ങനെ പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ട പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ അത് വളരെ വിശദമായി തന്നെ എഴുതിയിട്ടുണ്ട്. ഏതായിരുന്നാലും ബഹുമാനപ്പെട്ട ഷെയ്ഖ് ജിഫ്രിയും അതുപോലെ ബഹുമാനപ്പെട്ട മമ്പുറം തങ്ങൾ പാപ്പയും വെളിയങ്കോട് ഉമർ ഖാദി അടക്കമുള്ള മഹാന്മാരായ ആളുകളെ ഉദ്ധരിച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ ഈ ഫത്വ എഴുതിയിട്ടുള്ളത്. അവരൊക്കെ ഫത്വ കൊടുത്തിട്ടുണ്ട് എന്നാ പറയുന്നത്. പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ ബഹുമാനപ്പെട്ട മമ്പുറം തങ്ങൾ പാപ്പയുടെ ഫത്വ ഉണ്ട് എന്ന് പറയുമ്പോൾ, ഷെയ്ഖ് ജിഫ്രി എന്നവർ ഇവർക്കെതിരെ ഫത്വ കൊടുത്തിട്ടുണ്ട് എന്ന് പറയുമ്പോ, അങ്ങനെ ഉമറുൽ ബിലങ്കൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി ഇവർക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്, ഫത്വ കൊടുത്തിട്ടുണ്ട് എന്ന് പറയുമ്പോ എവിടെ ഫത്വ എവിടെ ഫത്വ എന്ന് ചോദിച്ച് എന്തിനാണ് കുരുവട്ടൂരികളെ നിങ്ങൾ കവലകളിൽ തെണ്ടി നടക്കുന്നത്? പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ, ഇവരൊക്കെ ഫത്വ ചെയ്തിട്ടുണ്ട് എന്ന്. ഇനി നോക്ക്, ബഹുമാനപ്പെട്ട പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ മഹാനായ മമ്പുറം തങ്ങൾ പാപ്പയുടെ ഒരു മൗലിദ് എഴുതിയിട്ടുണ്ട്. അന്ന ഫഹാത്തുൽ ജലീല എന്നാണ് അതിന്റെ പേര്. ആ മൗലിദിനെ സംബന്ധിച്ച് കാട്ടുവളപ്പിൽ നൗഷാദ് പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
സമസ്തയുടെ ആധികാരിക നേതാവ് പാങ്ങിൽ ഉസ്താദ് എഴുതി പ്രസിദ്ധീകരിച്ചത് ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയാണ്. ഇത് പുനഃപ്രസിദ്ധീകരിച്ചതാണ്. ഇതിന്റെ അസല് കോപ്പി മുമ്പ് എടുത്തിട്ടുണ്ട്. ഇതെല്ലാവരും കണ്ട മൗലിദാണ്.
സമസ്തയുടെ ആധികാരിക നേതാവ് പാങ്ങിൽ ഉസ്താദ് എഴുതിയ മൗലിദ് കിതാബാണ്. ഈ മൗലിദ് കിതാബിലുള്ളത് ഏതായാലും കുരുവട്ടൂരികൾ തള്ളാൻ സാധ്യതയില്ല. കാരണം അതിൽ നിന്ന് പലതും അവര് അവർക്ക് വേണ്ടി തെളിവാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. തെളിവായിനോ ഇല്ല എന്നുള്ളത് വേറെ വിഷയം. അവർ തെളിവാക്കാൻ വേണ്ടി മൗലിദ് കിതാബ് കൊണ്ടുവന്നിട്ടുണ്ട്. ആ മൗലിദ് കിതാബിൽ ഒന്ന് രണ്ട് സംഭവങ്ങൾ പറയുന്നുണ്ട്. അതുകൂടി പറഞ്ഞ് ഇൻഷാ അല്ലാഹ് നമുക്ക് അവസാനിപ്പിക്കാം. ഒന്ന്, വമിൻഹാ അന്ന ബഅദൽ ലുസൂസി ഇഖ്തഫ തഹത സരീരി ഹജ്ല വഅലൈഹി അൽ-അറൂസാനി അൽ-അബാനി ഫജുഇല ജമീഉ ഹുലിയിഹാ ഫീ ഖുവാനിൻ വവുദിഅ തഹതഹു വജഅല ഫി النوم യസ്തഗ്രിഖാൻ. എന്ന് പറഞ്ഞാൽ ചില കള്ളന്മാര് മണിയറയിലെ കട്ടിലിന്റെ ചുവട്ടിൽ ഒളിച്ചിരുന്നു. അവിടെ കല്യാണം കഴിഞ്ഞ് കൊണ്ടുവന്ന പുതിയണ്ണും പുതിയാപ്പളയും ആദ്യ രാത്രിയിലാണ്. അവരവരുടെ ആഭരണങ്ങളൊക്കെ അഴിച്ച് ഒരു സുഫ്രയിൽ പൊതിഞ്ഞ് കട്ടിലിന്റെ താഴെ വെച്ചിരുന്നു. അങ്ങനെ അവരുണ്ടാളും നല്ല ഉറക്കുറങ്ങി. അങ്ങനെ ഫഅഖദഹുൽ ലിസ്സു വ ഖുസിമ ബൈനഹു വ ബൈന റഫീഖിഹി ബിലാ തവാൻ. അത് കള്ളനെടുത്തിട്ട് രണ്ടാൾക്കും കൂടി ഓരിച്ചു. വഫീ വഖ്തി സഹരി ഇസ്തൈഖദ റജുലു വ ഖറജ ലി ഖലാഇൽ ഹാജ വ റജഅ വ നാമ മഅഹ ഇലാ വഖ്തിൽ അദാൻ. അങ്ങനെ അത്താഴത്തിന്റെ സമയമൊക്കെ അടുത്തപ്പം ഈ ഭർത്താവ് പുരുഷൻ ഉണർന്നു. അയാൾ ഖലാഉൽ ഹാജത്തിന് വേണ്ടി പുറത്തുപോയി മടങ്ങി വന്നു. ബാങ്ക് കൊടുക്കുന്നത് വരെ വീണ്ടും ഉറങ്ങി. അങ്ങനെ ഫലമ്മ അസ്ബഹു ഇത്തഹമു അസ്സൗജ ലി ഖുറൂജി ഫിൽ ലൈലി മുൻഫരിദൻ ഫഅൻകറ. നേരം വെളുത്ത് നോക്കുമ്പം സ്വർണം കാണാനില്ലല്ലോ. അവര് ഭർത്താവിനെ തെറ്റിദ്ധരിച്ചു. കാരണം മൂപ്പർ ഒറ്റക്കാണല്ലോ പുറത്തു പോയിരുന്നത്. അപ്പോ ഭർത്താവ് അത് നിഷേധിച്ചു, ഞാൻ എടുത്തിട്ടില്ല പറഞ്ഞു. അങ്ങനെ ഫഅത്തൗ ഇലൽ ഫക്കീരിൽ കൊണ്ടോത്തി, അവര് കൊണ്ടോട്ടിയിലെ ഫക്കീറിന്റെ അടുക്കലേക്ക് പോയി. ഏതാണ് ഈ കൊണ്ടോട്ടിയിലെ ഫക്കീർ? യദ്ദയിൽ മാരിഫത്ത വൗലുവൽ ഖദർ. മൂപ്പരെന്നെ വാദിക്കുന്നുണ്ട്, മാരിഫത്തുണ്ട്, വലിയ സ്ഥാനമുണ്ട് എന്ന് മൂപ്പരെന്നെ വാദിക്കുന്നുണ്ട്. അതാ പാങ്ങിൽ ഉസ്താദ് എഴുതിയ ഇബാറത്തുണ്ടങ്ങള്, യദ്ദയിൽ മാരിഫത്ത വൗലുവൽ ഖദർ, വലിയ മാരിഫത്തുണ്ട് എന്നും വലിയ സ്ഥാനമുണ്ട് എന്നും വാദിക്കുന്ന കൊണ്ടോട്ടിയിലെ ഫക്കീറിന്റെ അടുക്കിലേക്ക് ചെന്നു. ഫഖാല, അപ്പൊ ഈ കൊണ്ടോട്ടിയിലെ ഫക്കീറിനോട് വിഷയമൊക്കെ പറഞ്ഞു. മൂപ്പർ പറഞ്ഞു, അലിംതു ബിൽ മുകാസഫത്തി അന്ന സാരിക ഹുവ സൗജുൽ അഖ്ദർ, ഭർത്താവാണ് കട്ടത് എന്ന് മുകാസഫ മുഖേന ഞാൻ അറിഞ്ഞു. ഫഖാല കദ്ദാബുൻ തആലൂ ഇലൽ ഗൗസിൽ മിസ്ഹർ. അപ്പൊ ഭർത്താവ് പറഞ്ഞു, ഇയാൾ കള്ളം പറയാണ്, അതുകൊണ്ട് നിങ്ങൾ മമ്പുറം തങ്ങൾ പാപ്പയുടെ അടുക്കലേക്ക് വരി, നമ്മൾ അവിടെ പോവുക പറഞ്ഞു. ഫഖാലൽ ഫക്കീറു, അപ്പൊ കൊണ്ടോട്ടിയിലെ ഫക്കീർ പറഞ്ഞു, മുസ്തഹസിഅൻ, പരിഹസിക്കുന്നവരായിട്ട് പറഞ്ഞു, ഇൻ അദ്ഹറ ലക്കും അസ്സയ്യിദു അലവി ദാലിക ഫഅഅതൂനി മിൻഹു ഹബ്ബ. പരിഹസിച്ചാണ്ട് പറയണേ, മമ്പുറത്തെ തങ്ങൾ അത് നിങ്ങൾക്ക് വെളിവാക്കി തരാണെങ്കിൽ അതിനൊരു മണി എനിക്കും തരണട്ടോ എന്ന്. അങ്ങനെ ഫഅതൗഹു, അവര് മമ്പുറത്തെ തങ്ങളുടെ അടുക്കലെത്തി. ഫഅഹ്ളറ ലിസ്വൈൻ, അങ്ങനെ വിഷയങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇതിൽ വളരെ ചുരുക്കിയിട്ടാണ് ഈ സംഭവം ഈ മൗലിദ് കിതാബിൽ പറയുന്നത്. ഫഅഹ്ളറ ലിസ്വൈൻ, അങ്ങനെ രണ്ട് കള്ളന്മാരെയും അവിടെ ഹാജരാക്കി. വഖാല ലഹുമാ, രണ്ടാളോടും മമ്പുറത്തെ തങ്ങൾ പാപ്പ ചോദിച്ചു, ഐനൽ ഹുലിയി, എവിടെ ആഭരണം? ഇത് ചോദിച്ചപ്പം അവര് സമ്മതിക്കണില്ല. അപ്പൊ ഫഖാല, ബഹുമാനപ്പെട്ട മമ്പുറത്ത് തങ്ങൾ പാപ്പ പറഞ്ഞു, കദബുത്തുമാ, നിങ്ങൾ രണ്ടാളും കളവ് പറയാണ്. വഖദ് ഫഅൽതുമാ കഥാ വകഥാ, നിങ്ങൾ രണ്ടാളും ഇന്നാലിന്ന കാര്യം അതുകൊണ്ട് ചെയ്തിട്ടില്ലേ എന്നൊക്കെ വിശദീകരിച്ച് അവർ ചെയ്ത കാര്യം അങ്ങ് പറഞ്ഞു കൊടുത്തപ്പം ഫഅ്തറഫാ, അവർ രണ്ടാളും സമ്മതിച്ചു. വഅഹ്ളറാഹു.
ബിലാ മൈൻ. അവരെന്ത് ചെയ്തു? ആ സാധനം ഒരു കട്ടിച്ചിനെ കൊണ്ടുവച്ച സാധനം ഉണ്ടല്ലോ, അത് കൊണ്ടുവന്നു. ഫഖാല സഖത മിൻഹു ഹബ്ബത്തുൻ ഇൻദൽ ഖിസ്മത്തി വഹിയ തഹത ഹജരി കദാ വകദാ. എന്നിട്ട് മമ്പ്രത്തെ തങ്ങൾ ബാപ്പ പറഞ്ഞു, നിങ്ങൾ ഓരക്കണ സമയത്ത് അതിൽ നിന്ന് ഒരു മണി വീണിട്ടുണ്ട്, അത് ഇന്നാലിന്ന കല്ലിന്റെ താഴെയുണ്ട്, അതുകൊണ്ട് ഫഖുദൂഹ വദ്ഫഉഹ ഇലൽ ഫഖീരിൽ മഹീൻ, അല്ലേ? ഫഖുദൂഹ അതെടുത്തോളി, എന്നിട്ട് വദ്ഫഉഹ അത് നിങ്ങൾ കൊടുത്താളി, ഇലൽ ഫഖീരിൽ മഹീൻ, നിന്ദ്യനായ ആ ഫക്കീറിലേക്ക് നിങ്ങൾ കൊടുത്താളി പറഞ്ഞു. എങ്ങനെയുണ്ട്? അൽ ഫഖീറുൽ മഹീൻ എന്ന ഉപയോഗിച്ചേട്ടാ, ആ വാക്ക് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനെ ഫഫാലു, അവരങ്ങനെ ചെയ്തു. അവരാ ഒരു ഹബ്ബത്ത് ആ കല്ലിന്റെ ചോട്ടം എടുത്തിട്ട് അത് ഫക്കീറിന്റെ അടുക്കലേക്ക് കൊണ്ടുകൊടുത്തു. ഫഫ്തലഹൽ ഫഖീർ, ഫക്കീർ ആകെ വഷളായി. വതാറ ഇഅ്തിഖാദുൻ നാസി അലൈഹി, ജനങ്ങൾക്ക് ആ ഫക്കീറിന്റെ മേലിലുള്ള വിശ്വാസം പറന്നുപോയി. ഇതിൽ കണ്ടില്ലേ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഇലൽ ഫക്കീരിൽ മഹീൻ, വളരെ കടുത്ത ഭാഷയാണ് ബഹുമാനപ്പെട്ടവർ പ്രയോഗിച്ചത്. ഇനി അതേ അന്ന ഫഹാത്തുൽ ജലീല, ബഹുമാനപ്പെട്ട പാങ്ങിൽ ഉസ്താദ് അവരുടെ മൗലിദ് കിതാബ്, മമ്പ്ര തങ്ങളുടെ പേരിൽ എഴുതിയ മൗലിദ് കിതാബ്, അതിൽ കാണാം മിൻഹ അന്ന ഷിയാഅൻ തസവ്വജ ബിസുന്നിയ്യത്തിൻ, ഒരു ഷിയാക്കാരൻ സുന്നിയത്തായ ഒരു പെണ്ണിനെ വിവാഹം ചെയ്തു. അങ്ങനെ ഫജറാ ബൈനഹുമൽ കലാമു യൗമൻ, ഒരു ദിവസം രണ്ടാൾക്കിടയിലും എന്തോ സംസാരം ഉണ്ടായി. ഫതകല്ലമത്ത് ബി ഉലുവി ഖദിൽ ഗൗസ്, പെണ്ണ് സുന്നിയത്തായ പെണ്ണാണല്ലോ, മമ്പുറം തങ്ങളുടെ വലിയ ഉന്നതമായ സ്ഥാനങ്ങളെ പറ്റിയൊക്കെ സംസാരിച്ചു. വ തകല്ലമ ബി ഉലുവി ഖദിൽ ഫഖീരിൽ കൊന്തോത്തി അൽ ലഈം, ആ ആ പ്രയോഗം അൽ ഫഖീരിൽ കൊന്തോത്തിൽ ലഈം, നീചനായ നിന്ദ്യനായ കൊണ്ടോട്ടി ഫക്കീറിന്റെ ഉന്നതമായ പദവികളെ സംബന്ധിച്ച് ആ ഷിയാക്കാരനായ ഭർത്താവും സംസാരിച്ചു. അങ്ങനെ ഫഖറസ കുല്ലും മിൻഹുമ, രണ്ടാളിൽ നിന്ന് ഓരോരുത്തരും നട്ടു. ഷജറത മൗസ്, ഒരു വാഴ നട്ടു. നെദറല്ലി സ്വാഹിബിഹി, ഓരോരുത്തരും ഓരോരുത്തരുടെ ആൾക്ക് വേണ്ടി, പെണ്ണ് മമ്പ്രതങ്ങളുടെ പേരിലും നേർച്ചയാക്കിയിട്ട്, അതുപോലെ ഈ ഷിയാക്കാരൻ കൊണ്ടോട്ടി ഫക്കീറിന്റെ പേരിൽ നേർച്ചയാക്കിയിട്ടും ഒരു വാഴ നട്ടു. എന്തിനാണ് ഞാനിത് പറഞ്ഞത്? നേരത്തെ അവിടുത്തെ മക്തൂബാത്തിൽ നിന്ന് നമ്മൾ വായിച്ചപ്പോ അന്നൽ ഫക്കീർ അൽ കൊന്തോത്തി അനി മുഹമ്മദ് ഷാ ഖാദലഹുല്ലാ എന്ന മഹാനവർകൾ അവിടെ പ്രയോഗിച്ചത് അതേ പ്രയോഗങ്ങളാണ് ഈ മൗലിദ് കിതാബിൽ രണ്ട് വിഷയം പറഞ്ഞപ്പോഴും രണ്ട് സ്ഥലങ്ങളിൽ നമ്മൾ കണ്ടത്. ഒരു സ്ഥലത്ത് അൽ ഫക്കീറുൽ മഹീൻ, മറ്റൊരു സ്ഥലത്ത് അൽ ഫക്കീറുൽ കൊന്തോത്തിൽ ലഈം, ഇങ്ങനെയാണ് പ്രയോഗിച്ചത്. അപ്പൊ മക്തൂബാത്തിനെ തള്ളി ഈ മൗലിദിനെ കുരുവട്ടൂരികളെ നിങ്ങൾ സ്വീകരിക്കുമോ? ഈ മൗലിദ് കിതാബ് തള്ളാൻ നിങ്ങൾക്ക് യാതൊരു ചാൻസും ഇല്ല. കാരണം ഈ മൗലിദ് കിതാബിൽ നിന്ന് പലതിനും തെളിവാക്കാൻ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇത് തള്ളാൻ പറ്റൂല. ഇനി നോക്ക്, ബഹുമാനപ്പെട്ട പാങ്ങിൽ ഉസ്താദ് അവരുടെ മൗലിദ് കിതാബിലുള്ള അതേ സംഭവം ബഹുമാനപ്പെട്ട മമ്പുറം തങ്ങളുടെ മകൻ സയ്യിദ് ഫضൽ തങ്ങളുടെ ആശീർവാദത്തോടുകൂടെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ അഹമ്മദ് ബിൻ അബീബക്കർ റഹ്മത്തുള്ളാഹി അലൈഹി രചിച്ച മനാക്കിബുൽ ഗൗസ് അലവി ബിൻ മുഹമ്മദ് സഹിൽ മൗലദ് ദവീല എന്ന മൗലിദ് കിതാബിലും വളരെ കൃത്യമായി തന്നെ അതിന്റെ ഇരുപത്തി ഒമ്പത് മുപ്പത് പേജുകളിൽ വിശദീകരിക്കുന്നു. ومنها أن رجلا زوج بنته وجهزها بحلية فاخرة ودخل بها الزوج وهي متحلية بها وحصل الزفاف ليلا وناما واستغرقا في النوم إلى أن طلعت الشمس فانتبه الرجل وخرج من البيت لغرض وترك المرأة نائمة حين خرج فلما استيقظت المرأة ولم تجد عليها شيئا من الحلي فتحيرت وبادرت إلى أهلها وأخبرتهم بذلك فشك فشك ذلك عليهم واتهموا الزوجة وقالوا إن خروجه ليلا لغير غرض نعلمه قرينة على سرقته وأشاعوا ذلك عند الناس. وكان هناك رجل اشتهر اسمه بالفقير الكندوتي يدعي المعرفة ويخيل لبعض الناس أن له كرامات والحال خلاف ذلك. നേരത്തെ നമ്മൾ പറഞ്ഞ അതേ സംഭവം. അങ്ങനെ പുതിയണ്ണും പുതിയാപ്പിളയും കടന്നുറങ്ങി. രാവിലെ എണീറ്റ് നോക്കുമ്പോ പെണ്ണിന്റെ ആഭരണം കാണുന്നില്ല. ഭർത്താവാണെങ്കിൽ എന്തോ ആവശ്യത്തിന് വേണ്ടി പുറത്തിറങ്ങിയിരുന്നു. അങ്ങനെ വീട്ടുകാർക്ക് സംശയമായി. അങ്ങനെ വകാന ഹുനാക റജുലുൻ, അവിടെ ഒരാളുണ്ടായിരുന്നു. ഇസ്തഹറ ഇസ്മുഹു ബിൽ ഫഖീറിൽ കൊന്തോത്തി, അദ്ദേഹത്തിന്റെ പേര് മഷഹൂറായത് ഫക്കീറുൽ കൊന്തോത്തി എന്നാണ്. അതാ നമ്മൾ നേരത്തെ പറഞ്ഞത്. കൻസുൽ ബറാഹീനിൽ മുഹമ്മദ് ഷാ എന്ന് നോക്കിയാൽ കാണൂല. കാരണം മൂപ്പര് അന്ന് മഷഹൂറായ പേരെന്നെന്താ? അൽ ഫക്കീർ എന്ന അൽ ഫക്കീറുൽ കൊന്തോത്തി അല്ലെങ്കിൽ അൽ ഫക്കീർ. അതവിടെ പറഞ്ഞേ ഇസ്തഹറ ഇസ്മുഹു ബിൽ ഫക്കീറിൽ കൊന്തോത്തി യദ്ദഈ, അയാൾ വാദിക്കുന്നുണ്ട് അൽ മാരിഫത്ത, മാരിഫത്ത് വാദിക്കുന്നുണ്ട്. വയുഖയ്യിലു ലിബഅദിൻ നാസി അന്ന ലഹു കറാമാത്തിൻ, അയാൾ ചില ആളുകൾക്കൊക്കെ തോന്നിപ്പിച്ചു കൊടുക്കുന്നുണ്ട്, അയാൾക്ക് കുറെ കറാമത്തൊക്കെ ഉണ്ട് എന്ന് തോന്നിപ്പിച്ചു കൊടുക്കണുണ്ട്. അങ്ങനത്തെ ഒരാളാണ്. ഇന്നുണ്ടല്ലോ ചില ആൾക്കാർ സോയബുൽ വക്താണ്, മുദബ്ബിറുല്ലാലമാണ്, കുത്തുബുല്ലാലമാന്നൊക്കെ പങ്കെടുക്കണേ എന്ന് പറഞ്ഞ മാതിരി അക്കാലത്ത് ഇതേ ടീം അക്കാലത്ത് ഇയാളെ പരിപാടി എന്താ? യദ്ദഈൽ മാരിഫത്ത, മൂപ്പര് മാരിഫത്ത് വാദിക്കുന്നുണ്ട് എന്ന് മാത്രമല്ല ആൾക്കാർക്ക് മുമ്പിൽ അയാൾക്ക് കറാമത്തൊക്കെ ഉണ്ട് എന്ന് ഇങ്ങനെ തോന്നിപ്പിക്കുന്നുണ്ട്. വൽഹാലു ഖിലാഫു ദാലിക, അവിടെ അടിവരയിട്ട് മനസ്സിലാക്കണം നമ്മള്. ഇത് എഴുതിയ ആള് പറയണേ വൽഹാലു എത്തരത്തിൽ അവസ്ഥയാകുന്നത് ഖിലാഫു ദാലിക, അതിന്റെ നേരെ എതിരാ. അയാൾക്കൊരു മാരിഫത്തുമില്ല, അയാൾക്കൊരു കറാമത്തുമില്ല. വൽഹാലു ഖിലാഫു ദാലിക. അങ്ങനെ ഫദഖലു അലൈഹി വദക്കറു ലഹുൽ വാഖിഅ കൈ യുബയ്യിന ലഹും അസ്സാരിഖ ബിസാമിഹിം. ഇവരെ വാദപ്രകാരം അയാൾക്ക് ഇത് പറയാൻ പറ്റുന്നതാണല്ലോ, കള്ളൻ ആരാണ് എന്നുള്ളത് ഇയാൾ വെളിവാക്കി തരുന്നുള്ളതാണല്ലോ. അങ്ങനെ അയാളോട് സംഭവങ്ങളൊക്കെ പറഞ്ഞു. ഫഖാല ലഹും ഇന്ന സൗജഹു അസ്സാരിഖ്. അപ്പൊ ഈ കൊണ്ടോട്ടി ഫക്കീർ പറഞ്ഞ് ഭർത്താവാ കട്ടത് പറഞ്ഞു. പക്ഷേ വകദ്ദബഹു സൗജു വതലബൽ ഹുദൂറ മഅഹും ഇലൽ ഗൗസ്, ഭർത്താവ് പറഞ്ഞ അയാൾ കളവ് പറയാണ്, അതുകൊണ്ട് നിങ്ങൾ മമ്പുറത്തെ പാപ്പാന്റെ അടുക്കലേക്ക് വരണം. ഫഖാലൽ ഫക്കീർ, അപ്പൊ ഫക്കീർ പറഞ്ഞു ഇസ്തിഹ്സാൻ, പരിഹസിച്ചവരായിട്ട് പറഞ്ഞു, ഇൻ അദ്ഹറ ലക്കും അലവി ശൈഅൻ ഫഅഅ്തൂനി ശൈഅൻ മിൻഹു, എന്തെങ്കിലും മമ്പുറത്തെ തങ്ങള്, അയാൾ പറഞ്ഞ അലവി എന്നാണ് കേട്ടോ, മമ്പുറത്തെ തങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് ആ കളവ് പോയ ആഭരണത്തിൽ നിന്ന് വെളിവാക്കി തരാണെങ്കിൽ ഫഅഅ്തൂനി ശൈഅൻ മിൻഹു, ഇന്ന് എനിക്കും കുറച്ച് കൊണ്ടുവരേണ്ടി പറഞ്ഞു പരിഹസിച്ചിട്ട്. അങ്ങനെ ഫൻസറഫു മിൻ എന്ത്, അയാളുടെ അടുക്കൽ നിന്ന് അവർ പിരിഞ്ഞുപോയി. വദഖലു അലൽ ഗൗസി വഅഖ്ബറൂഹു ബിൽ വാഖിഅ, അങ്ങനെ അവർ മമ്പുറത്തെ തങ്ങളുടെ അടുക്കലെത്തി, അവരോട് വിവരങ്ങളൊക്കെ പറഞ്ഞു. ഫഖാല, അപ്പൊ മമ്പുറത്തെ തങ്ങൾ പറഞ്ഞു, യഅ്തൂനി ബി ഫുലാനിൻ വ ഫുലാനിൻ, രണ്ടാളുകളെ പറഞ്ഞിട്ട് പറഞ്ഞു അവരിങ്ങോട്ട് കൊണ്ടുവരികയാണ്. അങ്ങനെ ഫഉഹ്ലിറ ആ രണ്ടാളുകളെയും അവിടെ ഹാജരാക്കപ്പെട്ടു. ഫഖാല ലഹുമാൽ ഗൗസു, അപ്പോ മമ്പുറത്തെ പാപ്പ അവരോട് രണ്ടാളോടും പറഞ്ഞു, ഉസ്തുഖാ ഫീ ഹാദൽ അംർ ഫഅജാബാ ബി അന്നഹുമാ ലാ യഅലമാൻ, നിങ്ങൾ രണ്ടാളും ഈ വിഷയത്തിൽ സത്യം പറയണം. അപ്പൊ അവർ പറഞ്ഞു, രണ്ടാളും പറഞ്ഞു രണ്ടാൾക്കും അറിയില്ല പറഞ്ഞു. ഫഖാല ലഹുമാ, അപ്പൊ ആ രണ്ടാളോടും ബഹുമാനപ്പെട്ട മമ്പുറം തങ്ങൾ പറഞ്ഞു, അൻതുമാ കാദിബാനി, നിങ്ങൾ രണ്ടാളും കള്ളം പറയാണ്. വൽ ഹുലിയു ഖബൽതുമാ, ആ ആഭരണം അതിനെ നിങ്ങൾ രണ്ടാളും ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഫിൽ മൗദിഇൽ ഫുലാനി, ഇന്നാൽ ഇന്ന സ്ഥലത്ത് അത് ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട് പറഞ്ഞു. അപ്പൊ ഫഅതറഫാ ബിദാലിക, അവർ രണ്ടാളും സമ്മതിച്ചു. അങ്ങനെ വഅഖ്റജൽ മസ്റൂഖ വഅതയാ ബിഹി ഇലൽ ഗൗസ്, രണ്ടാളും ആ മോഷ്ടിക്കപ്പെട്ട സാധനം അവിടെ നിർത്തു. എന്നിട്ട് മമ്പുറ തങ്ങ തങ്ങളുടെ അടുക്കലേക്ക് കൊണ്ടുവന്നു. ഫഖാല ലഹുമൽ ഗൗസ്, അപ്പോ ബഹുമാനപ്പെട്ട മമ്പുറത്ത് തങ്ങൾ പാപ്പ പറഞ്ഞു, കസഖത മിൻഹു ശൈഉൻ ഫീ മൗദിഇ കദാ, അതിന് കുറച്ച് ഇന്നാൽ ഇന്ന സ്ഥലത്ത് കൊഞ്ഞാടിയിട്ടുണ്ട്. ഫർജിഉ ഇലൈഹി വഖുദൂഹു, നിങ്ങൾ അവിടെ പോയിട്ട് അതെടുക്കണം. എന്നിട്ട് വഅതൂഹുൽ ഫഖീർ, അത് നിങ്ങൾ മറ്റേ ഫക്കീർ ഉണ്ടല്ലോ, ആ കൊണ്ടോട്ടി ഫക്കീർ, ആ സംഭവം ഒന്നും ഇവര് പറഞ്ഞിട്ടില്ല കേട്ടോ. ബഹുമാനപ്പെട്ട തങ്ങൾ പാപ്പ പറയണേ, വഅതൂഹുൽ ഫഖീർ, അത് നിങ്ങൾ ആ ഫക്കീറിന് കൊടുത്താളേ. യഅനി അല്ലദി ഔഹമ ലഹും ഖബ്ലു, ഇതിന്റെ മുമ്പ് ഇവരെ തെറ്റിദ്ധരിപ്പിച്ച ആളുണ്ടല്ലോ, അയാൾക്ക് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഫഫഅലു കമാ അമറഹും, മമ്പുറത്തെ തങ്ങൾ അവരോട് കൽപ്പിച്ചതുപോലെ അവർ ചെയ്തു. വഫ്തദഹൽ ഫഖീർ, ഫഖീർ ആകെ വഷളായി. വദഹറ കിദ്ബുഹു, അയാളുടെ കളവ് വെളിവാവുകയും ചെയ്തു. കണ്ടോ, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ ബഹുമാനപ്പെട്ട മമ്പുറം തങ്ങളുടെ മകൻ സയ്യിദ് ഫളിൽ തങ്ങളുടെ ആശീർവാദത്തോടെ അഹമ്മദ് ബിൻ അബീ ബക്കർ റഹിമഹുല്ല രചിച്ച മനാക്കിബുൽ ഗൗസ് അലവി ബിൻ മുഹമ്മദ് ബിൻ സഹൽ മൗലിദ് ദവീല, ആ മൗലിദ് കിതാബിലാണ് ഈ സംഭവം ഉള്ളത്. ഇതിൽ പറഞ്ഞിട്ട് നിങ്ങള് ഈ കൊണ്ടോട്ടിയിലുള്ള ഫക്കീർ മാരിഫത്ത് വാദിക്കുന്ന ആളായിരുന്നു, കറാമത്തുകളെ കണ്ട് എന്ന് ജനങ്ങളെ തോന്നിപ്പിക്കുന്ന ആളായിരുന്നു. വൽഹാലു ഖിലാഫു ദാലിക, കണ്ടില്ലേ, കാര്യം അങ്ങനൊന്നും അല്ലാന്ന്. അപ്പോ ഇനി ഇതിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇത് ആരെയും മോശമാക്കാനോ കുറവാക്കാനോ വേണ്ടി പറഞ്ഞതല്ല. അതേ സമയത്ത് മഹാന്മാരായ ഔലിയാക്കളായ സൂഫിയാക്കളായ വലിയ വലിയ ആലിമീങ്ങളായ സമസ്തയുടെ ആദ്യകാല നേതാക്കളായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ പാപ്പ, അഹമ്മദ് കോയ സാലിയാത്തി, അതുപോലെ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ റഹിമഹുമുല്ല, അത്തരം വലിയ വലിയ മഹാന്മാരായ ആളുകൾ പാസാക്കിയ പ്രമേയത്തെ തള്ളുകയും ബഹുമാനപ്പെട്ട പാങ്ങിൽ ഉസ്താദ് അവർകളുടെ മക്തൂബാത്തിനെ പിടിച്ച് ചീന്തുകയും ചെയ്ത ഈ കുരുവട്ടൂരികളെ ആ ഒരു കാര്യം മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഇത്രയും പറഞ്ഞത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇത്തരം വ്യാജ ത്വരീഖത്തുകൾ ഇവർ എല്ലാ ത്വരീഖത്തിന്റെ എല്ലാ പേച്ച ത്വരീഖത്തുകളെയും ഒരൊറ്റ ചരടിൽ കോർത്തിണക്കി അഹ്ലുസുന്നയുടെ ആദർശത്തെ ഇവിടെ കുഴിച്ചു മൂടാൻ ശ്രമിക്കുകയാണ്. അല്ലാഹു തആല ഇത്തരം വ്യാജന്മാരുടെ എല്ലാവിധ ഷർറുകളെ തൊട്ടും നമ്മുടെ സമുദായത്തെ, സമൂഹത്തെ അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.